കുറച്ച് നാൾ മുമ്പ് വരെ കേരളത്തിൽ നിറഞ്ഞു നിന്ന വലിയൊരു നേതാവായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. ഇപ്പം എന്തുകൊണ്ടോ വലിയ മാർക്കറ്റ് കാണുന്നില്ല അരവിന്ദ് കെജ്രിവാളിന്. ആ മാർക്കറ്റ് ഇല്ലാതെയാവാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ഞാൻ കാണുന്നില്ല. മറ്റ് വാർത്തകൾ വന്നു, അൻവർ വന്നു, സിദ്ദിഖ് വന്നു, അതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല. അൻവറോ സിദ്ദിഖോ വിചാരിച്ചാൽ അങ്ങനെ പുറകോട്ട് പോകുന്ന ആളൊന്നുമല്ല കേജ്രിവാൾ. മാത്രമല്ല, ഇൻ്റർനാഷണൽ കളികൾ അദ്ദേഹം ഡൽഹിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങളും മലയാളത്തിലെ പുള്ളിയുടെ ഭക്തന്മാരും ഒന്നും അനങ്ങാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പോലും കേജ്രിവാൾ അത്ര വലിയൊരു ഫിഗർ അല്ലാതായി മാറിയിരിക്കുന്നു കേരളത്തിൽ. ബട്ട് നമുക്ക് ഇദ്ദേഹത്തെ അവഗണിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം 6-7 മാസം ജയിലിൽ കിടന്നു. സാധാരണഗതിയിൽ ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിമാർ രാജിവെക്കുന്ന പതിവായിരുന്നു ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ രാജിവെച്ച മുഖ്യമന്ത്രിമാരാണ് ലാലു പ്രസാദ് യാദവ്, ജയലളിത, എന്തിന് നമ്മുടെ ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ, ഇവരൊക്കെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ അവർ രാജിവെച്ചു. അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചില്ല. രാജിവെച്ചില്ല എന്ന് മാത്രമല്ല, തൻ്റെ അറസ്റ്റ് കേസ് FIR ഒക്കെ നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. രണ്ട് സ്ഥലത്തും അദ്ദേഹം തോറ്റു. തോറ്റിട്ടും അദ്ദേഹം ജാമ്യത്തിന് അപേക്ഷിച്ചില്ല. ജാമ്യം വേണ്ട എന്ന് തന്നെ പറഞ്ഞു. സുപ്രീം കോടതിയാണ് പറയുന്നത്, അങ്ങനെയല്ല, ഞങ്ങളൊരു ജാമ്യം അങ്ങ് തരും, അതങ്ങ് മേടിച്ചോളണം. കേജ്രിവാൾ പറഞ്ഞു, എനിക്ക് വേണ്ട ചേട്ടാ ജാമ്യം, അതിൻ്റെ ഇരിക്കട്ടെ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്. ഇങ്ങനെയാണ് ചരിത്രത്തിലാദ്യമായിട്ടാണ് സുപ്രീം കോടതി ചോദിക്കാതെ ജാമ്യം കൊടുക്കുന്നത്. ചോദിച്ചിട്ടില്ല ഒരാൾ, ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല വേണ്ടെന്ന് പറയുകയും കൂടെ ചെയ്തു. കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അഭിഷേക് മനു സിംഗ്വി, ഞങ്ങൾ ജാമ്യത്തിന് വന്നതല്ല, ഞങ്ങളുടെ കേസ് ക്യാൻസൽ ചെയ്യണം. കേസ് ക്യാൻസൽ ചെയ്യാൻ സാധ്യമല്ല, ജാമ്യം തരാം. ജാമ്യം ഞങ്ങൾക്ക് വേണ്ട, ഞാൻ ജയിലിൽ കിടന്നോളാം. പറ്റില്ല പറ്റില്ല, തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, പോയിട്ട് വാ. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ജാമ്യം കൊടുത്തു, ആഘോഷിച്ചു. പിന്നെ അദ്ദേഹം തിരിച്ച് ജയിലിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ജാമ്യത്തിന് ശ്രമിച്ചു. ആ ജാമ്യം കിട്ടുകയും ചെയ്തു. കിട്ടുമല്ലോ, കൊടുക്കാനിങ്ങനെ സുപ്രീം കോടതി കാത്തിരിക്കുകയാണ്. ചോദിക്കുന്ന താമസം ആ കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ അവർ കടുത്ത ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരുന്നുകൂടാ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിക്കൂടാ, ക്യാമ്പ് ഓഫീസിൽ പോയിക്കൂടാ, ഒരു തീരുമാനവും എടുത്തുകൂടാ, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തുകൂടാ, ഒരു ഫയലും കണ്ടുകൂടാ, ഇങ്ങനെയൊക്കെ.
അപ്പോൾ പിന്നെന്ത് മുഖ്യമന്ത്രി? രാജിയൊട്ട് വെച്ചിട്ടുമില്ല. പിന്നെ ഈ മുഖ്യമന്ത്രിയാന്ന് പറയുന്നത് ഞെളിഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. വാസ്തവത്തിൽ കേജ്രിവാൾ അതിന് മുമ്പും ഒരു ഫയലും കാണാറുമില്ല, ഒപ്പിടാറുമില്ല, ഒന്നുമില്ല. വന്നും പോയും മൂപ്പര് ഒപ്പിട്ട ഒരു ഫയല് ഈ ബാർക്കോഴയുടെ ഫയലാണ്, ഡൽഹി ബാർക്കോഴയുടെ ഫയല്. ബാർക്കോഴ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കേരളത്തിലെന്ന് വിചാരിക്കരുത്. ഡൽഹി ബാർക്കോഴയിൽ അതിലാണല്ലോ അദ്ദേഹം ജയിലിൽ കിടന്നത്. ഈ ഫയലിൽ ഒപ്പിട്ടു, അതിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടത്. അതിന്നിപ്പോഴും മുക്തനല്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് കോടതി എന്നെ വെറുതെ വിട്ടു എന്നാണ്. എനിക്കറിയാം, ഇങ്ങനെ ചക്രപ്പൂട്ടിട്ട് കോടതി ജാമ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ കോടതി എന്നെ വെറുതെ വിട്ടു. സത്യം ജയിച്ചു, ഭരണഘടന ജയിച്ചു, ഭരണഘടന കോടതി ഉയർത്തിപ്പിടിച്ചു. ഭരണഘടന അതുവരെ താഴെ കിടക്കുകയായിരുന്നു. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെല്ലാം കൂടെ അത് പൊടിയൊക്കെ തട്ടിയെടുത്തിട്ട് പൊക്കി പിടിച്ചു, ദേ ഇതാണ് ഭരണഘടന എന്ന് പറഞ്ഞു. അങ്ങനെ കേജ്രിവാൾ ജയിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി തോന്നി, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, വാർത്ത സൃഷ്ടിക്കണ്ടേ. പുള്ളി രാജിവെച്ചു. രാജിവെച്ചതിൻ്റെ കൂട്ടത്തിൽ പുള്ളി പറഞ്ഞു, അടുത്ത മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കാൻ ഞങ്ങളുടെ പാർലമെൻ്ററി ബോർഡ് കൂടും, പക്ഷേ അടുത്ത മുഖ്യമന്ത്രി മനീഷ് സിസോദിയ ആയിരിക്കില്ല. അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? മനീഷ് സിസോദിയയും ജാമ്യത്തിലാണ്. അദ്ദേഹത്തിന് ഈ കണ്ടീഷനൊന്നുമില്ല, മന്ത്രിയാവരുതെന്നോ ഫയൽ നോക്കരുതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. തെളിവ് നശിപ്പിക്കരുതെന്നോ സാക്ഷികളെ ഭീഷണിപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞുള്ള സാധാരണ ഡയലോഗുണ്ടല്ലോ. ഇതല്ലാതെ വേറൊന്നും മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷയിലില്ല. അപ്പോൾ മനീഷ് സിസോദിയയ്ക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രി ആവാം. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ സമ്മതിച്ചില്ല. മനീഷ് സിസോദിയ ആവണ്ട, കാരണമേ രാഷ്ട്രീയമാണ്. നാളെ മനീഷ് സിസോദിയ കയറി അങ്ങ് ഷൈൻ ചെയ്തിട്ട് കേജ്രിവാൾ വട്ടപൂജ്യ ആയെങ്കിലോ, ആ പേടിയുണ്ട്. അല്ലെങ്കിൽ മനീഷ് സിസോദിയയെ തടയുന്നതിന് ഒരു കാരണവും കേജ്രിവാൾ പറയുന്നില്ല. അങ്ങനെ പുള്ളി രാജിപ്രഖ്യാപനം നടത്തി, അത് വാർത്തയായി. തൊട്ടടുത്ത ദിവസം പാർലമെൻ്ററി പാർട്ടി കൂടുന്നു, അത് വാർത്ത. അതിൽ അതിഷി മർലേനയെ പുതിയ മുഖ്യമന്ത്രിയായിട്ട് നിയോഗിക്കുന്നു, അത് വാർത്ത. ഓരോ ദിവസവും കേജ്രിവാൾ വാർത്തയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിഷി മർലേന എന്ത് ചെയ്തു? കേജ്രിവാളിൻ്റെ കസേരയിൽ ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞു. കേജ്രിവാൾ ഇരുന്നിരുന്ന കസേര അടുത്ത് വെച്ചിട്ട് അവരൊരു സാധാരണ കസേരയിലിരുന്ന് മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ വലിയ വാർത്ത. അവർ പറഞ്ഞു, ഞാൻ ഭരതനാണ് അഥവാ ഭരതിയാണ്, അങ്ങനെ വേണമല്ലോ പറയാൻ, പെണ്ണല്ലേ, അപ്പം ഭരതനാകുന്നത് എങ്ങനെയാണ്? ഏതായാലും ശ്രീരാമൻ്റെ പാതുകം വെച്ച് പണ്ട് ഭരണം ഭരതൻ നടത്തിയിരുന്നു, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കേജ്രിവാളിൻ്റെ കസേരയിൽ ഞാൻ ഇരിക്കില്ല.
ഈ കസേരയും പാദുകവും ഒന്ന് തന്നെയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മാത്രമല്ല, ശ്രീരാമൻ്റെ മുറിയിൽ കയറിയിട്ട് കസേര ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ഭരതൻ ഉപയോഗിച്ചതായിട്ട് ചരിത്രവുമില്ല. സിംഹാസനത്തിൽ ഭരതൻ ശ്രീരാമൻ്റെ പാദുകം വെച്ചിട്ട് ആ ഭരതൻ വേറൊരു സിംഹാസനമോ കസേരയോ ഇട്ടായിരുന്നില്ല ഭരിച്ചത്. ഭരതൻ കസേരയും അടുത്തേ പോയിട്ടില്ല. എവിടെയെങ്കിലും ഇരുന്ന് കാണും, എവിടെയെങ്കിലും കിടന്ന് കാണും. ഇതായിരുന്നു ഭരതൻ. അപ്പം ഭരതനുമൊക്കെ ആയിട്ട് സ്വയം താരതമ്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഗതികെട്ട ഏർപ്പാടാണ് നോക്കൂ. ഇനി അതിഷി മർലേന അരവിന്ദ് കെജ്രിവാളിൻ്റെ കസേരയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ രണ്ട് ചെരുപ്പ് കൊണ്ടുവന്ന് വയ്ക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ പുറത്തെ മുറിയിൽ PA ഇരിക്കുന്ന മുറിയിൽ ഇരുന്നോളാം, മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് ഈ അദ്ദേഹത്തിൻ്റെ ചെരുപ്പിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരല്പം ഭരതഛായ വേണമെങ്കിൽ അതിൽ വരുത്താം. പക്ഷേ ഇത് വരുത്തി കഴിഞ്ഞാൽ കോമാളിത്തരമായി മാറും. മനസ്സിലാ? ശ്രീരാമൻ്റെ പാദുകം എവിടെ, കേജ്രിവാളിൻ്റെ ചെരുപ്പ് എവിടെ? മാത്രമല്ല, ഈ കള്ള് കച്ചവടത്തിലെ കള്ളത്തരത്തിന് പിടിക്കപ്പെട്ട് ജയിലിൽ പോയ ആളാണ്, അല്ല ശ്രീരാമൻ്റെ മാതിരി വനവാസത്തിന് പോയ ആളാണ്. ഈ ആളിപ്പോഴും ഡൽഹിയിലില്ലേ? ദിവസവും ക്യാമറയുടെ മുമ്പിലില്ലേ? ശ്രീരാമനെ പോലെ വനവാസത്തിലാണെങ്കിൽ അദ്ദേഹം അപ്രത്യക്ഷനാവണ്ടേ, കാട്ടിൽ പോകണ്ടേ? പോയിട്ടില്ലല്ലോ, നാട്ടിൽ തന്നെയുണ്ട്. കംപ്ലീറ്റ് പാർട്ടിയുടെ ചരട് വലിക്കുന്നു, അതിഥി മർലേനെ പേരിന് അവിടെ ഇരുത്തിയിരിക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. ഇപ്പം ദിവസവും വാർത്തയുണ്ടാക്കുക. ഞാൻ ഊഹിക്കുന്നത് ഈ 6-7 മാസം ജയിലിൽ അരവിന്ദ് കെജ്രിവാൾ ഈ പ്ലാൻ തയ്യാറാക്കുകയായിരുന്നു. ഏത് നിമിഷവും സുപ്രീം കോടതി തനിക്ക് ജാമ്യം തരുമെന്ന് കേജ്രിവാളിന് നന്നായിട്ടറിയാം. അഭിഷേക് മനു സിംഗ്വി എണീറ്റ് നിൽക്കുന്ന താമസമാണ് ജഡ്ജി അപ്പം ജാമ്യം കൊടുക്കും. ജാമ്യം അവിടെ ചുട്ടു വെച്ചിരിക്കുക, ചോദിക്കുന്ന നിമിഷം ദേ പിടിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കും. ഇങ്ങനത്തെ കണ്ടീഷൻ വരുമെന്ന് കേജ്രിവാൾ വിചാരിച്ച് കാണില്ല. മുഖ്യമന്ത്രിയുടെ ആ പ്രദേശത്തെങ്ങാനും ആ ഏരിയയിൽ കണ്ടുപോകരുത്, മുട്ടുകാല് തല്ലി പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അപ്രതീക്ഷിതമായ സംഭവം കണ്ടീഷൻ വന്നു എന്നുള്ളതല്ലാതെ ബാക്കിയൊക്കെ കേജ്രിവാൾ പ്രതീക്ഷിച്ച പോലെ തന്നെ പോകുന്നു. കേജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം അടുത്ത ഡൽഹി തെരഞ്ഞെടുപ്പ് ഇതേ വരികയാണ്, 2025 ഫെബ്രുവരിയിലോ ജാനുവരി ഫെബ്രുവരിയിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിലേക്ക് തയ്യാറെടുക്കാൻ ഉള്ള നീക്കമാണ്. ഈ നീക്കത്തിൽ പ്രധാനമായിട്ട് വേണ്ടതെന്താ? എപ്പോഴും മീഡിയയിൽ പ്രസൻ്റ് ആയിരിക്കുക, എന്നും വാർത്തയുണ്ടാക്കുക. ഇത് കേജ്രിവാൾ സമർത്ഥമായിട്ട് ചെയ്യുന്നു. BJP അതിനോട് പ്രതികരിക്കുന്നു. റിയാക്ഷൻ ആ മോഡിലാണ് BJP. Action മോഡിൽ നിൽക്കുന്നത് ആരാ? കേജ്രിവാൾ. ഇത് ഒരു തെരഞ്ഞെടുപ്പിൽ BJPക്ക് നല്ല കാര്യമല്ല. നിങ്ങൾ നോക്കൂ, തെരഞ്ഞെടുപ്പിൽ അജണ്ട സെറ്റ് ചെയ്യുന്ന ആളാണ് മിക്കവാറും ജയിക്കുന്നത്. റിയാക്ട് ചെയ്യുന്ന ആൾ ജയിക്കാൻ പ്രയാസമാണ്. ഡൽഹിയിൽ BJPക്ക് ഒരു നേതാവില്ല. ഒരു ലോക്കൽ നേതാവുണ്ടോ? ഇല്ല.
കേജ്രിവാളിന് മറുപടി കൊടുക്കാനായിട്ട് അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ ഇറങ്ങേണ്ടി വരുന്നു. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. പിണറായി വിജയനോ സ്റ്റാലിനോ ഒക്കെ നരേന്ദ്രമോദി മറുപടി കൊടുക്കാറുണ്ടോ? ഇല്ല. സ്റ്റാലിന് അണ്ണാമല മറുപടി കൊടുക്കും, പിണറായി വിജയൻ ഇവിടെ കെ സുരേന്ദ്രൻ മറുപടി കൊടുക്കും, ഇല്ലേ? അരവിന്ദ് കെജ്രിവാളിന് മാത്രം, അതും പൂർണ്ണ സംസ്ഥാന ബഹുമതി ഇല്ലാത്ത സ്ഥലമാണ് ഡൽഹി. ലഫ്റ്റനന്റ് ഗവർണർ ഭരണത്തിലാണല്ലോ അത്, കേന്ദ്രഭരണ പ്രദേശമാണ് ഡൽഹി, പൂർണ്ണ സംസ്ഥാനമല്ല. പൂർണ്ണ സംസ്ഥാനമല്ലാത്തൊരു സ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓരോ വാക്കിനും മറുപടി പ്രധാനമന്ത്രി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന അൺബാലൻസ് ആലോചിച്ച് നോക്കൂ. ഈ അൺബാലൻസിൻ്റെ അഡ്വാൻറ്റേജ് കേജ്രിവാളിന് കിട്ടുന്നു തെരഞ്ഞെടുപ്പിൽ. മൂന്നാം തവണയാണ് അയാൾ ഡൽഹി ഭരിക്കുന്നത്. It is the third time. എന്നാൽ 15 വർഷമായിട്ടുമില്ല എന്ന് തോന്നുന്നു. ആദ്യത്തെ മന്ത്രിസഭ കുറച്ച് നാൾ കൊണ്ട് തന്നെ വീണു. കോൺഗ്രസിൻ്റെ സപ്പോർട്ടുമൊക്കെ ആയിട്ടാണ് ആദ്യം ഭരണം തുടങ്ങുന്നത്. എന്നാലും കേജ്രിവാളിൻ്റെ സാമർഥ്യം നോക്കൂ. രണ്ടാമതും മൂന്നാമതും ജയിച്ചു, 2 തവണയും മൃഗീയ ഭൂരിപക്ഷം. അത് നിസ്സാര കാര്യമല്ലല്ലോ. ജനപിന്തുണ കേജ്രിവാളിനുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? കേജ്രിവാളിനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ. പാർട്ടിയിലെ ഏക മനുഷ്യൻ, പാർട്ടിയെ നയിക്കുന്ന ആൾ കേജ്രിവാളാണ്. കേജ്രിവാൾ തോറ്റാൽ ചിലപ്പോൾ ആം ആദ്മി പാർട്ടി ഛിന്ന ഭിന്നമായി പോയി എന്ന് വരും. കേജ്രിവാളിനൊരു നമ്പർ 2 ഇല്ല. മനീഷ് സിസോദിയ നമ്പർ 2 ആകാൻ കേജ്രിവാളിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മനീഷ് സിസോദിയയെ ബ്ലോക്ക് ചെയ്തത്. ഇപ്പോൾ മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്ന അതിഷി മർലേന കാര്യം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അർബൻ നക്സലാണെങ്കിലും എന്താണെങ്കിലും നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്. ഒരു കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള മിടുക്ക് അന്യാദൃശ്യമാണ് ആ സ്ത്രീയുടെ. 44 വയസ്സുള്ള ചെറുപ്പക്കാരിയാണ്. അവർക്ക് കാര്യങ്ങളെപ്പറ്റി നല്ല ഗ്രാഹ്യമുണ്ട്, നല്ല അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ലുണ്ട്. ഒരു മുഖ്യമന്ത്രിയായിട്ട് തിളങ്ങാൻ ആ സ്ത്രീ വിചാരിച്ചാൽ സാധിക്കും. ഈ ചുരുങ്ങിയ 5-6 മാസം കൊണ്ട് അവർക്ക് മുഖ്യമന്ത്രിയായിട്ട് ഇവർ കൊള്ളാമല്ലോ, കേജ്രിവാളിനെ പോലെ അല്ല കേട്ടോ, കേജ്രിവാളിനെ വെല്ലുന്ന കഴിവാണ് എന്ന് ജനങ്ങളെക്കൊണ്ട് പറയിക്കാൻ ഈ സ്ത്രീക്ക് സാധിക്കും. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഡൽഹി തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുന്ന രീതിയിൽ കേജ്രിവാൾ ഡൽഹി നിയമസഭ പിരിച്ചുവിടും, താമസിയാതെ. കൂടി വന്നാൽ ഒരു 30-ഓ 40-ഓ ദിവസം അതിഷി മർലേന ഈ കസേരയിലിരിക്കും. എന്നിട്ട് അസംബ്ലി പിരിച്ചുവിട്ടിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിലപ്പോൾ 3-4 അതിൻ്റെ സമയമായിട്ട് നടത്താം. ഏതായാലും ഇപ്പോൾ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
3-4 മാസമല്ലേ ഉള്ളൂ റെഗുലർ ടൈം വരാനായിട്ട്, അപ്പം നടത്താമെന്ന് പറഞ്ഞ് നീട്ടി വയ്ക്കാൻ മതി. എന്ത് ചെയ്താലും ശരി, അതിഷി മർലേനയെ ഷൈൻ ചെയ്യാൻ കേജ്രിവാൾ സമ്മതിക്കില്ല. അതിഷി മർലേനയാണെങ്കിൽ ഷൈൻ ചെയ്യുന്ന ടൈപ്പാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇത് ആപ്പിൻ്റെ ഡൈനമിക്സ്. ഇപ്പുറത്ത് BJPയിൽ സംഭവിക്കുന്ന നോക്കൂ, ഇത്രയും കാലമായിട്ട് ഒരു ലോക്കൽ ലീഡറിനെ കേജ്രിവാളിന് ഒപ്പം നിർത്താൻ BJPക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് മോശമല്ലേ ഒരു ദേശീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം? എന്താ ഡൽഹിയിൽ ആളില്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ UPയിൽ ആളില്ലാഞ്ഞിട്ടാണോ? ഡൽഹി എന്ന് പറയുന്നത് UPയുടെ ഒരു എക്സ്റ്റൻഷനാണല്ലോ. നോയിഡയൊക്കെ എത്തിക്കഴിയുമ്പോൾ ഡൽഹി ഏതാ UP ഏതാന്ന് അറിഞ്ഞുകൂടാത്ത സ്ഥിതി വരും. അത്രയ്ക്കാണ് കൂടിക്കലർന്ന് കിടക്കുന്നത്. യമുനാ നദിയുടെ അപ്പുറത്ത് ഉത്തർപ്രദേശ്, ഇപ്പുറത്ത് ഡൽഹി, ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു നേതാവ് ഡൽഹിയിൽ നേതാവാകാം. ഡൽഹിയിൽ തന്നെ ഇൻഹറൻ്റ്ലി ഉള്ള ലീഡേഴ്സുണ്ട്, ഉണ്ടാവണം. ഇടയ്ക്ക് സ്മൃതി ഇറാനിയുടെ പേര് കേട്ടിരുന്നു. സ്മൃതി ഇറാനിയെ ഡൽഹിയിൽ ഫീൽഡിൽ ഇറക്കാൻ BJP ആലോചിക്കുന്നു. നല്ലൊരു കാൻഡിഡേറ്റാണ് കേട്ടോ. കേജ്രിവാളിനൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിവുള്ളൊരു സ്ത്രീ, അതിഷി മർലേനയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിവുള്ളൊരു സ്ത്രീ, അവരെപ്പോലെ തന്നെ ഇംഗ്ലീഷും ഹിന്ദിയും അനായാസമായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു സ്ത്രീ. ഡൽഹി നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഡൽഹി വലിയൊരു വിഭാഗം ബ്യൂറോക്രാറ്റ്സും ഈ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ് ഡൽഹി. സിറ്റി വിട്ടുള്ള കുറച്ച് ഗ്രാമപ്രദേശം ഡൽഹിക്കുമുണ്ട്, ഇല്ലാന്നില്ല. ഈ ജുഗ്ഗി ജോപ്പടി എന്നൊക്കെ പറയുന്ന കുടിലുകൾ നിറഞ്ഞ പ്രദേശം ഒക്കെയുണ്ട്. പക്ഷേ അതും കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് സ്മൃതി ഇറാനിക്ക് അറിയാം. സ്മൃതി ഇറാനിയെ എങ്കിലും കൊണ്ടുവന്നാൽ മതി എന്ന് എനിക്ക് തോന്നുന്നു വ്യക്തിപരമായിട്ട്. ബട്ട് ഒരാളെ കൊണ്ടുവരാതെ ഡൽഹി തെരഞ്ഞെടുപ്പ് ജയിക്കാം എന്ന് BJP വിചാരിച്ചാൽ അത് വ്യാമോഹമാണെന്ന് പറയേണ്ടി വരും. അത് പല തവണ തെളിഞ്ഞ് കഴിഞ്ഞതാണ്. പലപ്പോഴും കേജ്രിവാളിന് ഭൂരിപക്ഷം കിട്ടുന്നത് BJP എന്നുള്ള പാർട്ടിയുടെ ഒരു ഐക്കൺ അവിടെ ഇല്ല. അല്ലെങ്കിൽ നോക്കൂ, ലോക്സഭ വന്നു കഴിയുമ്പോൾ എന്താ, നരേന്ദ്രമോദിയാണ് സ്ഥാനാർത്ഥി എല്ലാ സ്ഥലത്തും. 7-ൽ 7 സീറ്റും തൂത്തുപെറുക്കി കൊണ്ടുപോകുന്ന ആൾക്കാരാണ് BJP. Delhi municipal corporation BJPയുടെ കയ്യിലാണ്. എന്തുകൊണ്ട് സംസ്ഥാനത്ത് തോറ്റുപോകുന്നു? ഇതിപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJPയുടെ കയ്യിൽ, തിരുവനന്തപുരത്തെ അസംബ്ലി നിയോജകമണ്ഡലം വരുമ്പോൾ BJP തോറ്റുപോകുന്നു, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം വരുമ്പോൾ BJP ജയിക്കുന്നു. ഈ അവസ്ഥയാണ് ഡൽഹിയിൽ. ഇതാണ് കൃത്യം ഇതേ അവസ്ഥയിലാണ് ഡൽഹി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കാൻ കാര്യം എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് കൗണ്ടറായിട്ട് ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു നേതാവ് ഇല്ല.
പല സ്ഥലത്തും പല രീതിയിലാണ്. മധ്യപ്രദേശിലെ ആരായിരുന്നു നേതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവരാജ് സിംഗ് ചൗഹാനായിരുന്നു നേതാവ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായില്ല, അദ്ദേഹം പിന്നെ കേന്ദ്രത്തിലേക്ക് പോയി, മുഖ്യമന്ത്രി വേറൊരാളെ കണ്ടെത്തി. ബട്ട് ഡൽഹിയിൽ അതും നടന്നില്ല. ഒന്ന്, ഭരണം നിങ്ങൾക്ക് കിട്ടിയില്ല, ഒരു നേതാവിനെ അതുകൊണ്ടുണ്ടാക്കാൻ പറ്റിയില്ല. ഭരണമില്ലാത്ത സമയത്ത് ഒരു നേതാവ് ഉണ്ടാവണ്ടേ, അതും ഉണ്ടായില്ല. അങ്ങനത്തെ അപകടകരമായ ഒരു രീതിയിലാണ് ഡൽഹി പൊളിറ്റിക്സിൽ BJP നിൽക്കുന്നത്. ഇത് എന്നേക്കാൾ നന്നായിട്ട് രാഷ്ട്രീയം അറിയാവുന്ന വലിയ ചാണക്യന്മാരാണ് BJPയിലുള്ളവർ. അവർക്കിത് മനസ്സിലാകുന്നില്ല എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മനസ്സിലാക്കിയിട്ടും എന്തോ എവിടെയോ ഒരു പോരായ്മയുണ്ട്. ആ പോരായ്മ നികത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിലും കേജ്രിവാളിന് ജനം വോട്ട് ചെയ്തു എന്ന് വരും. വോട്ട് ചെയ്താലെന്താ, ഡൽഹി ചെറിയൊരു സ്ഥലം, അവിടെ കേജ്രിവാൾ ഭരിച്ചോട്ടെ ഭരിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേജ്രിവാളിനെതിരെയുള്ള കേസുകൾ കഴമ്പില്ലാത്തതാണ് എന്ന് വാദിക്കാൻ കേജ്രിവാളിന് സാധിക്കും. ഭാരതത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് ഈ അഴിമതി കേസിൽപ്പെട്ടയാൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്തോ അയാൾ അഴിമതി കേസിൽ കുറ്റവിമുക്തനായി എന്നുള്ള ഒരു ഇംപ്രഷൻ സൃഷ്ടിക്കപ്പെടും, ഇല്ലേ? അഴിമതി കേസിലോ അല്ലാത്ത കേസിലോ ഒക്കെ പെട്ട എത്ര പേര് ജയിച്ചു വരുന്നു. ജയിച്ചു വന്നു കഴിയുമ്പോൾ ഇയാളുടെ പറച്ചിൽ എന്താണെന്നറിയാമോ? ജനങ്ങളതെല്ലാം തള്ളിക്കളഞ്ഞു, എനിക്കെതിരെ നിങ്ങൾ പോലീസിനെ വെച്ച് എന്തോ കേസ്, ബലാത്സംഗമോ ഇരട്ട ബലാത്സംഗമോ എന്നൊക്കെ പറഞ്ഞു. എന്തായി? ജനങ്ങളതൊന്നും വിശ്വസിച്ചില്ല. ഏയ്, ജനങ്ങൾ വിശ്വസിച്ചോ ഇല്ലയോ എന്ന് നോക്കിയല്ല, നിങ്ങളൊരു ക്രൈം കമ്മിറ്റ് ചെയ്തോന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്. ബട്ട് കോടതി പുറകോട്ട് മാറുന്നു. ജനങ്ങളുടെ വോട്ട് കിട്ടി. എങ്ങനെ ജനങ്ങളുടെ വോട്ട് കിട്ടി? 100 വോട്ടുണ്ടെങ്കിൽ അതിൽ 30 വോട്ട് കിട്ടിയ ആൾ ജയിച്ചു വരും, ഇല്ലേ? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയിൽ ഫസ്റ്റ് പാസ് the Paul ഈ സിസ്റ്റമാണല്ലോ നമ്മുടെ. 100 വോട്ടേ ഉള്ളൂ, 4-5 സ്ഥാനാർത്ഥികളുണ്ട്, 30 വോട്ട് കിട്ടിയ ആൾ ജയിക്കും, ജയിക്കുമല്ലോ. എന്നിട്ട് അയാൾ പറയുകയാണ് ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഏത്? എനിക്കെതിരെയുള്ള അഴിമതി കേസ്, ബലാത്സംഗ കേസ്, കൊള്ളിവെപ്പ്, തീവെപ്പ്, കൊള്ള, ഇതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു, ഞാൻ രാജാ ഹരിശ്ചന്ദ്രനായി എന്ന് അവകാശപ്പെടുന്ന അവസ്ഥ ഭാരതത്തിലുണ്ട്. അതോടനെയൊന്നും മാറുമെന്നും എനിക്ക് തോന്നുന്നില്ല. ആ അവസ്ഥയിൽ കേജ്രിവാൾ പറയും ജനങ്ങളുടെ കോടതിയിൽ നിന്ന് വിധി വന്നു, ഇനിയിപ്പോൾ ഒന്നും എനിക്ക് നോക്കാനില്ല എന്ന് പറയും കേജ്രിവാൾ. പറയുമല്ലോ, പറയും. 100 കോടി രൂപ വെട്ടിച്ചതിന് തെളിവൊക്കെ ആയിട്ടാണ് ആശാൻ അകത്ത് പോയത്. 100-ൽ കൂടുതൽ കോടി രൂപ മറിഞ്ഞിട്ടുണ്ട്. പക്ഷേ മിനിമം 100 കോടിക്ക് തെളിവുണ്ട്, കൃത്യമായ തെളിവുണ്ട്, സാക്ഷിമൊഴികളുമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് 6-7 മാസം ജയിലിൽ കിടന്നത്. ഇദ്ദേഹം വലിയ VIP-യും ലോകമെങ്ങും അറിയുന്ന അമേരിക്ക, ജർമ്മനിയൊക്കെ ഇടപെട്ടതാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ. ഇന്ത്യയിൽ നീതിന്യായ വ്യവസ്ഥ നേരെ ചൊവ്വേ നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭംഗ്യന്തരേണ ഇയാളെ അറസ്റ്റ് ചെയ്തത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവരറിയിച്ചു. യുണൈറ്റഡ് നേഷൻസ്, അതിൻ്റെ UN general secretary Guterres, ഒരു പോങ്ങനുണ്ടല്ലോ. ചില വാക്കുകളുടെ അർത്ഥം നമുക്ക് ഈ ആളുകളെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. പോങ്ങൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയത് ഈ UN general secretary ഗ്യൂട്ടറസിനെ കണ്ടപ്പോഴാണ്. TV-യിൽ കണ്ടപ്പോൾ ഇതാണ് പോങ്ങൻ എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ അന്ന് പ്രതിഷേധിച്ചാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റ്. ഇൻ്റർനാഷണൽ കക്ഷിയാണ് കേജ്രിവാൾ. അയാൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്കെതിരെ അഴിമതി എന്നൊക്കെ പറഞ്ഞവന് തല്ല് കിട്ടും. ആ രീതിയിലാവും. കോടതികൾ പോലും ഭയക്കും, അയ്യോ ഇത്ര വലിയ ആളിനെതിരെ കേസ് എങ്ങനെയാണ് പ്രൊസീഡ് ചെയ്യുക എന്ന് കോടതികൾ ഭയക്കുന്ന അവസ്ഥ വരും. ഇതിന് തടയിടണമെങ്കിൽ BJPക്ക് അസാമാന്യമായ ഗുഡ് വില്ലുണ്ട് BJPക്ക് ഡൽഹിയിൽ. അതുകൊണ്ടാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റ് കിട്ടുന്നത്. കേജ്രിവാൾ തകിടം മറിഞ്ഞിട്ട് ഒരു സീറ്റ് കിട്ടണമല്ലോ ലോക്സഭയിൽ, കിട്ടിയില്ല. ജയിലിൽ നിന്നിറങ്ങി പ്രത്യേകം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി തന്നെ സുപ്രീം കോടതിയുടെ അനുഗ്രഹാശിസുകളോടെ ഇദ്ദേഹം ഇറങ്ങി പ്രചരണം നടത്തിയിട്ട് തോറ്റു, ഇല്ലേ? പക്ഷേ നിയമസഭയിൽ അങ്ങനെ അല്ല ഇക്വേഷൻ. അത് ഇയാൾ ഓരോ ദിവസം വാർത്തയുണ്ടാക്കി BJPയെ പ്രതിരോധത്തിലാക്കി ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അയാൾ മുന്നോട്ട് പോകുന്നു. അയാൾ അടുത്തത് ഡൽഹി അസംബ്ലി പിരിച്ചുവിടും. ആ പിരിച്ചുവിടുന്നത് തെരഞ്ഞെടുപ്പ് നടത്തി വേഗം മാന്യനാകാൻ വേണ്ടിയിട്ടല്ല, അതിഷി മർലേന ഷൈൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം എന്തുമായിക്കോട്ടെ, അയാളത് പിരിച്ചുവിടും എന്നുള്ളത് ഏകദേശം എനിക്ക് 100% ഉറപ്പാണ്. അത് ചെയ്തു കഴിഞ്ഞുള്ള ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതാവ് ആര് എന്നുള്ള വലിയ ചോദ്യം അവശേഷിക്കുന്നു. ഈ ചോദ്യത്തിന് സമർത്ഥമായ ഉത്തരം കണ്ടുപിടിക്കേണ്ടിടത്താണ് BJPയുടെ വിജയം ഇരിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. Thank you.